വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും, അഖിലേശ്വരനല്ലയോ സകലസ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധി വിധി പറയും ദിവസത്തിനേകാധിപനേ. പരമകാരുണ്യവാൻ കരുണാനിധി വിധി പറയും ദിവസത്തിനേകാധിപനേ. നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങയെ മാത്രം സതതം സഹായമർപ്പിപ്പതും തിരുമുൻപിൽ. നയിക്കേണം ഞങ്ങളെ നേരായ മാർഗത്തിൽ നിന്നനുഗ്രഹപാത്രമായോർ തൻ മാർഗത്തിൽ. അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല. അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല.
ചരിത്രം നമ്മളെ സ്കൂൾ തലത്തിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള, ഇനി ചരിത്രം പഠിക്കണ്ട എന്ന് പറഞ്ഞിട്ട് മറ്റു വിഷയമൊക്കെ തേടി വന്നതാവും. അപ്പൊ നോക്കുമ്പോൾ ഇവിടെയും ചരിത്രം എന്ന് പറഞ്ഞ് മനസ്സ് പ്രയാസപ്പെട്ട് നിൽക്കുന്നുണ്ടാവും. അങ്ങനെയൊന്നുമല്ല, ചരിത്രം ഏറ്റവും രസകരമായി നമുക്ക് പഠിക്കാൻ പറ്റും. കാരണം ചരിത്രം നമുക്ക് അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഓർമ്മയില്ല എന്നാണ് കരുതുക. നിങ്ങൾ കണ്ടിട്ടില്ലേ, വയസ്സായ ആളുകൾക്കൊക്കെ അൽഷിമേഴ്സ് വരുന്ന കണ്ടിട്ടില്ലേ? നമുക്ക് അൽഷിമേഴ്സ് വന്നൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ എവിടുന്നാ വന്നതെന്ന് അറിയില്ല, നമുക്ക് എപ്പോ ഭക്ഷണം കഴിക്കണമെന്ന് അറിഞ്ഞൂടാ, ആരാണ് ബന്ധുക്കളെന്ന് അറിഞ്ഞൂടാ. അങ്ങനെയുള്ള ഒരവസ്ഥ വരുന്ന ഒരാൾക്ക് ഓർമ്മയില്ലാതാവുക ചെയ്യുക. ഓർമ്മയില്ലെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഓർമ്മയില്ലാതായാൽ നമുക്ക് മുമ്പിൽ ഇരുട്ടാണ് എന്നതുപോലെ തന്നെ ഒരു സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവൻ നിലനിർത്തുന്ന വസ്തുവാണ് നമ്മുടെ ഓർമ്മശക്തി. ആ ഓർമ്മശക്തി ഇല്ലെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഇന്ന് നമ്മൾ ഈ നിലയിലെത്തിയത് മുൻകാലത്തെ എത്രയോ തലമുറകൾ, ആ തലമുറകൾ ഉണ്ടാക്കിയ ജ്ഞാനത്തിന്റെ ഒരു ബലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും, ഏറ്റവും നല്ല, ഏറ്റവും വില പിടിച്ച കണ്ടുപിടുത്തം ഏതാണ് മനുഷ്യൻ ഇതുവരെ ഉണ്ടാക്കിയത്?
ന്യൂട്ടണാണ്, അല്ലെങ്കിൽ മെഡിസിനാണ്, അല്ലെങ്കിൽ വാഹനങ്ങളാണ്, ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് മനുഷ്യന് ബുദ്ധി വെച്ചത് മുതൽ അവൻ കണ്ടെത്തിയ ആദ്യത്തെ കണ്ടുപിടുത്തമാണ്. അതാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ചക്രത്തിന്റെ കണ്ടുപിടുത്തം? ചക്രം എന്ന് പറയുന്നത് മനുഷ്യന്റെ അധ്വാനം. അതിന് മുകളിൽ നമുക്ക് ഒരു വാഹനം ഉണ്ടാക്കി അല്ലെങ്കിൽ ഉന്തുവണ്ടി ഉണ്ടാക്കി ഭാരം ലഘൂകരിക്കാൻ പറ്റും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുടക്കല്ലുകളും തൊപ്പിക്കല്ലുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ കുടക്കല്ലുകളും തൊപ്പിക്കല്ലുകളുടെയൊക്കെ കല്ലിന്റെ ഭാരം എടുത്താൽ അതൊരു പത്തറുപത് ആളുകൾ പൊക്കിക്കൊണ്ടുവരണം. കല്ല് ചെങ്കല്ലില്ലാത്ത സ്ഥലത്തായിരിക്കും അത് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ദൂരെ നിന്ന് അത് ഇങ്ങനെ ഒരു രൂപത്തിലാക്കി ഈ ഭാഗത്തേക്ക് എത്തിക്കണമെങ്കിൽ എത്ര മനുഷ്യരുടെ അധ്വാനമാണ് അവരെത്തിച്ചിട്ടുണ്ടാവുക, അവരെങ്ങനെയായിരിക്കും അത് കൊണ്ടുവന്നിട്ടുണ്ടാവുക? നിങ്ങൾ എപ്പോഴെങ്കിലും
ഇത് മനസ്സിലാക്കേണ്ടവരാണ്. സോഷ്യോളജിക്ക് വലിയ റോളുണ്ട് ലോക്കൽ ഹിസ്റ്ററിയിൽ. സോഷ്യോളജിക്ക് ചരിത്രത്തിന്റെ അല്ല, മറ്റ് ചില ഭാഗങ്ങൾ, ഇപ്പം ചരിത്രത്തിന് ചെയ്യാൻ പറ്റാത്ത പല മേഖലകളും, ഇപ്പൊ ഫീൽഡ് മേഖലാ പ്രവർത്തനങ്ങൾ, അതുപോലെ ഫീൽഡ് സർവേ, പിന്നെ അതുപോലെ തന്നെ ഇന്റർവ്യൂസ്, അങ്ങനെ ഒരു ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അതിന്റെ ടെക്നിക്സ് പഠിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ലോക്കൽ ഹിസ്റ്ററിയിൽ ആവശ്യമുള്ള കാര്യങ്ങളുമാണ്. എന്തായാലും ഇങ്ങനെയുള്ള പഠന പ്രവർത്തനങ്ങളെ നമ്മൾ ഏകോപിപ്പിക്കുകയും നമ്മൾ സർവകലാശാല തലത്തിൽ സർവകലാശാല വിദ്യാർത്ഥികളെയും ഗവേഷകരെയും അധ്യാപകരെയും കൂടി ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമാക്കണം. ഇന്നിവിടെ വരുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം തന്നെ പ്രാദേശിക ചരിത്രത്തിൽ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന ഫോക്ലോറിൽ അവർ സ്വീകരിക്കുന്ന മെത്തഡോളജിയെ കുറിച്ച് സാർ നമുക്ക് ക്ലാസ് എടുക്കും. പിന്നെ ജനറൽ ആയിട്ടുള്ള അതിന്റെ മെത്തേഡ്സ് ശിവദാസ മാഷ് നമുക്ക് അതിലേക്ക് കടക്കാം. ഇനി നമ്മൾ വാക്കാടിന്റെ ചരിത്രത്തിലേക്ക് കടന്നാൽ, നമ്മൾ ആദ്യം ഒരു പ്രാദേശിക ചരിത്രം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം അതിനകത്ത് വേണ്ട കാര്യം ലൊക്കാലിറ്റി. ഭൂമിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായോ നമ്മുടെ വിഷയത്തെ സമീപിക്കുമ്പോൾ ഇത് രണ്ടിനു വേണ്ടിയല്ലാതെ സ്വന്തം ചരിത്രത്തോടുള്ള സ്വന്തം താല്പര്യം കൊണ്ട് ഈ നമ്മുടെ നാടിനെ, ജനിച്ച നാടിനെ കൗതുകമാണ് യഥാർത്ഥത്തിൽ പ്രാദേശിക ചരിത്രത്തെ ഇത്രയും ജനകീയമാക്കുന്നത്. അപ്പൊ നമ്മള് മലയാള സർവകലാശാലയിൽ ഈ അടുത്ത ദിവസം നമ്മള് പ്രാദേശിക ചരിത്ര പഠന ഗവേഷണ കേന്ദ്രം എന്ന് പറയുന്ന ഒരു കേന്ദ്രത്തിന് തുടക്കമിട്ടത്. പാലാ സെന്റ് തോമസ് കോളേജിൽ ഇത്തരം ഒരു കേന്ദ്രം തുടങ്ങണമെന്ന് അവരേതാണ്ട് നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആലോചിച്ചു. അപ്പം പ്രത്യേകിച്ച് നമ്മുടെ പഠന വകുപ്പിൽ നിന്നും പഠന സ്കൂളിൽ നിന്നും ഏകദേശം ഇരുപതോളം വിദ്യാർത്ഥികളുണ്ട്. അതില് ഭൂരിപക്ഷം പേരും ഇന്നിവിടെ ഹാജരായിട്ടുണ്ട്. അപ്പൊ അവർക്ക് വളരെയധികം ക്യൂരിയോസിറ്റി ഉണ്ട്. ഇത്തവണ നമ്മുടെ ബാച്ചിൽ പതിനഞ്ച് പേരോളം ലോക്കൽ ഹിസ്റ്ററി, ബാക്കി നാല് പേര് ആർക്കിയോളജിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത്തരം
ഒട്ടനവധി പഠനങ്ങൾ നടത്തി നമ്മുടെ ഈ പഞ്ചായത്തിലെ പ്രദേശങ്ങളെ തന്നെ പഠിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് മറ്റൊരു ജില്ലയിൽ നിന്ന് ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഒരു പ്രദേശം തന്നെ സ്വന്തമായി.
പുസ്തകം തയ്യാറാക്കിയ ആളാണ്. അത് വാക്കാട് ചരിത്രത്തെക്കുറിച്ച് അവർ നമ്മളോട് സംസാരിക്കുന്നതാണ്. ഇവിടെ എത്തിയിട്ടുള്ള തുഞ്ചൻ മല തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്ക് ഞാൻ പ്രത്യേകം സ്വാഗതം പറയും. അതുപോലെ തന്നെ ഇവിടെ പങ്കെടുത്തിട്ടുള്ള നമ്മുടെ ഈ കോളേജിലെ പൊളിറ്റിക്കൽ സയൻസിലെയും സോഷ്യോളജിയിലെയും വിദ്യാർത്ഥികളെ ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യും. നിങ്ങൾ ഈ പരിപാടി ശ്രദ്ധിക്കേണ്ടത് വളരെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും ഉപകാരപ്രദമാകാൻ പോകുന്ന ഒരു പഠനമാണിത്. കാരണം എന്താ പറഞ്ഞാൽ, ഇവിടെ വിവരിക്കപ്പെടുന്ന ഈ ചരിത്രം നിങ്ങളുടെ വഴി പ്രേരകമാകുന്നതുമായിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, സംശയങ്ങൾ ചോദിക്കുക, അതിൻ്റെ വിവരങ്ങൾ പഠിക്കുക.
വർമ്മ മലയാള സർവകലാശാലയിലെ ചരിത്ര പഠന സ്കൂളിൻ്റെ ഡയറക്ടറാണ്. തീരദേശ പ്രാദേശിക ചരിത്ര പഠന വിഭാഗത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഉദ്ഘാടനം നിർവഹിക്കാനാണ് ഏറ്റിട്ടുള്ളത് ഡോക്ടർ ശിവദാസൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചരിത്ര പഠന വിഭാഗത്തിൻ്റെ അധ്യക്ഷനാണ്. അദ്ദേഹം ഓൺ the way ആണ്. ആശംസ സോറി സ്വാഗതം അർപ്പിക്കേണ്ടിയിരുന്നത് അഡ്വക്കേറ്റ് നിയാസ്, പ്രാദേശിക ചരിത്ര പഠന കേന്ദ്രത്തിന്റെ കോർഡിനേറ്ററാണ്. അദ്ദേഹവും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് രീതിയിലാണ് പ്രോഗ്രാം. തീരദേശ ചരിത്ര പഠന കേന്ദ്രത്തിലാണ് ഈ പ്രോഗ്രാം ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. സൂക്ഷ്മ തലങ്ങളിലേക്കൊക്കെ നമ്മൾ ഇറങ്ങിച്ചെല്ലുകയും ഓരോ കല്ലിനും മുള്ളിനും ഒക്കെ ഒരു ചരിത്രമുണ്ട്, ആ ചരിത്രമൊക്കെ രേഖപ്പെടുത്തേണ്ടതാണ്. രേഖപ്പെടുത്താൻ ചരിത്രകാരന്മാർ ഇതുവരെ സ്വീകരിച്ചിട്ടുള്ള ചരിത്ര രചന രീതിശാസ്ത്രങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടേണ്ടതുണ്ട്. അതിലേക്ക് തന്നെ പുതിയ കാലഘട്ടം.
രണ്ടാമത്തെ എപ്പിസോഡ് ആ ടെലി സീരിയൽ വരുന്ന സമയത്ത് അമേരിക്കയിലെ നഗരങ്ങളെല്ലാം അതേ നിശ്ചലമാവുന്നു. ആളുകളൊക്കെ ടെലിവിഷൻ ചാനലുകൾക്ക് മുന്നിൽ നിന്ന് ടി വിക്ക് മുന്നിൽ കുത്തിയിരിപ്പാവുന്നു. കാരണം അമേരിക്കയിലെ നല്ലൊരു വിഭാഗം ജനതകൾ, പ്രത്യേകിച്ചും ടാക്സി ഡ്രൈവർമാർ, മറ്റു തൊഴിലാളികളൊക്കെ ദിവസങ്ങളിലും അമേരിക്ക പൂർണ്ണമായി നിശ്ചല ഒന്നാണ്. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ പ്രൊഫഷണൽ രീതിയിൽ ഔദ്യോഗിക ബിരുദങ്ങൾ വേണമെന്നില്ല ചരിത്രം എഴുതുന്നതിന്. ഏറ്റവും ആകർഷകമായ രീതിയിൽ ചരിത്ര ഗ്രന്ഥം, അറിയപ്പെടുന്ന ചരിത്ര ഗ്രന്ഥങ്ങൾ എഴുതിയ ആളുകളൊന്നും ചരിത്ര വിദ്യാർത്ഥികളായിരുന്നില്ല. എന്നാൽ മാത്രം പഠിച്ച, അത് മനസ്സിലാക്കിയ ആളുകളായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളിലുള്ള ചരിത്ര അവബോധം ചരിത്രത്തെ നോക്കിക്കുവാൻ കാണുവാനുള്ള കഴിവ് നമ്മിലുണ്ടെങ്കിൽ നമുക്കാർക്കും നല്ല ചരിത്രകാരന്മാരാവാം. ധാരാളം ഉദാഹരണങ്ങൾ ഇന്ന് കേരളത്തിലെ പോപ്പുലർ ഹിസ്റ്ററി എഴുതുന്നതിൽ വളരെ ശ്രദ്ധേയരായിട്ടുള്ള ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആളുകളുടെ ഒക്കെ പ്രൊഫഷണൽ രീതിയിൽ ചരിത്രം പഠിച്ച ആളുകളായിരുന്നില്ല. ഒരു ഉദാഹരണം, the Roots എന്നറിയപ്പെടുന്ന പുസ്തകം അലക്സ് ഹേലിന് ഒരു ദിവസം തന്റെ വേരുകളെ, അമേരിക്കയിലെ യഥാർത്ഥ അമേരിക്കയുടെ നിവാസികൾ എന്നറിയപ്പെടുന്ന റെഡ് ഇന്ത്യൻസ് ആണ് അല്ലെ? പിന്നീട് അവിടേക്ക് കടന്നു വന്നവരാണ് വെള്ളക്കാർ. പിൽഗ്രിം ഫാദേഴ്സ് എന്ന പേരിൽ യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അട്ടിപ്പായിക്കപ്പെട്ട അല്ലെങ്കിൽ നാട് കടത്തപ്പെട്ട ആളുകളാണ് അമേരിക്കയിലെ വെള്ളക്കാർ എന്ന് പറയപ്പെടുന്ന ആളുകൾ. പിന്നീട് അവര് അവിടെ അടിമകളായി കൊണ്ടുവന്ന അമേരിക്കയിൽ നിന്ന് മൃഗങ്ങളെ വേട്ടയാടുന്നത് പോലെ മനുഷ്യരെ അദ്ദേഹത്തിന് അവിടെ സോഴ്സ് ആയിട്ട് അദ്ദേഹം ഉപയോഗിച്ചത് ചെറുപ്പകാലത്ത് അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് കേട്ട പാട്ടുകളിലൂടെയും കഥകളിലെയും ഉദാഹരണം
അവരോട് ചോദിച്ചാൽ മതി ഓണം എന്ന് പറഞ്ഞാലോ അവർക്ക് നല്ല പായസവും ചോറും സദ്യയുടെയും ഓർമ്മ അവർക്ക് വരും. കാരണം എന്താ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്താണ് ജീവിക്കുന്നത്. നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ടു കൂട്ടരും ഒരുപോലെയാണ്. അത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ എൻ്റെ ഒരു ജീവിതത്തിൽ ആ ശീലം എൻ്റെ ജീവൻ പോകുന്നത് വരെ ഉണ്ടാവും. അതുകൊണ്ട് ഒരു പ്രദേശമാണ് ഒരു മനുഷ്യനെ അയാളാക്കി തീർക്കുന്നത്. അയാളുടെ ജീവിതം, അയാളുടെ സംസ്കാരം, അയാളുടെ ഭാഷ, പെരുമാറ്റം എല്ലാത്തിലും. അപ്പൊ അതുകൊണ്ട് ഒരു പ്രദേശത്തെ പഠിക്കാതെ നമുക്കൊരു മനുഷ്യനെ, ഒരു സമൂഹത്തെ പഠിക്കാൻ സാധ്യമല്ല. നമ്മുടെയൊക്കെ ഒരു ധാരണ, നമുക്ക് എം എ ഹിസ്റ്ററി ഒക്കെ കഴിഞ്ഞാൽ, ചരിത്രമൊക്കെ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം മനസ്സിലായി എന്നുള്ളതാണ്. അതൊക്കെ തെറ്റാണ്. ഇപ്പോഴും നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ് വാരാവാരമായി നമുക്ക് പുറത്തുള്ളത്. നമുക്ക് അറിയാത്ത കാര്യമാണ് വലുത്. നമുക്ക് ഇപ്പോഴും ഒന്നും മനസ്സിലായിട്ടില്ല. നമുക്ക് ഈ സൗരയൂഥത്തിന് പുറത്തെന്താണെന്ന് ഇപ്പോഴും അറിയാം അറിയാമോ? ഇല്ല. ഇതിന്റെ അതിർത്തി എവിടെയാണ്? അത് ആലോചിച്ചാൽ നമുക്ക് തന്നെ പിടികിട്ടാത്തതാണ്.
സഹജമായ വാസനയും അലക്സ ചരിത്ര ചരിത്രത്തെ അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ചരിത്രകാരൻ എമ്പാടും നമുക്ക് പിന്നെ നമ്മുടെ പിന്നെ എന്തിനാ പറയാ നമ്മുടെ ഇതിനെ കുറിച്ചും എഴുതാൻ കാക്കത്തൊള്ളായിരം ടോപ്പിക് നടത്താനുള്ള ജിജ്ഞാസ വായനയും നടത്തുന്ന പക്ഷം ചരിത്രം ഒരു ശാസ്ത്രം തന്നെയാണ്. അതിനൊരു രീതിശാസ്ത്രമുണ്ട്. ആ രീതിശാസ്ത്രത്തിൽ നിന്നും നന്ദി.
അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ നമുക്കെല്ലാവർക്കും ഒരു പരിപാടിയാണ്. ഇത് എങ്ങനെയാണ് നിർമ്മിക്കേണ്ടത്, ഇത് എങ്ങനെയാണ് ആളുകളെ കണ്ട് സംസാരിക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ ഫാക്കൽറ്റികൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. നമുക്കറിയാം, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. നമ്മൾ പിന്നെ എന്താ പറയാ, നമ്മുടെ ബാക്കിലേക്ക് നമുക്കറിയാം, നമുക്ക് നമുക്ക് നമ്മുടെ ചരിത്രം തന്നെ, പ്രത്യേകിച്ച് ഓരോ വ്യക്തികൾക്കും അവരുടേതായ ചരിത്രങ്ങളുണ്ട്. അവരുടെ പിന്നെ ബാക്കിലേക്ക് എടുത്ത് പരിശോധിച്ച് നോക്കാം, നമുക്ക് രണ്ടോ മൂന്നോ ചരിത്രത്തെ നമ്മൾ ചരിത്രം പഠിച്ചില്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന തലമുറ അല്ലെങ്കിൽ നമ്മൾ എഴുതപ്പെടുന്നത് എന്താണോ അല്ലെങ്കിൽ അവരത് വായിക്കപ്പെടുകയും ചരിത്രത്തെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒരു കാര്യം എഴുതുമ്പോൾ അതിൻ്റെ കറക്റ്റ് ഇൻഫർമേഷൻ കിട്ടിയാൽ മാത്രമാണ് നമ്മൾ രേഖപ്പെടുത്തേണ്ടത്. പ്രത്യേകിച്ച് ഒരു കാരണം നമ്മൾ ഒരു വിഷയം എഴുതി എന്ന് വെച്ചതുകൊണ്ട് മറ്റുള്ള തലമുറ ഒരിക്കലും തെറ്റായി പഠിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടുള്ളതല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചരിത്ര ഗവേഷണ കേന്ദ്രം ഒരുപാട് കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനുണ്ട്. നിങ്ങളെല്ലാവരുടെയും സഹകരണം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാമിന് എല്ലാവിധ അഭിവാദ്യം അർപ്പിച്ചു നിർത്തുന്നു. ജയ് ഹിന്ദ്.
സ്വാഭാവിക അതിരുകളാൽ വേർതിരിക്കപ്പെട്ടൊരു ദേശം. ആ ദേശത്തിന്റെ ഭൂമി ചരിത്രമാണ് നമ്മൾ ആദ്യം ചെയ്യുക. ഈ ഭൂമി ചരിത്രം ചെയ്യാനുള്ള വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനൊരു ഐതിഹ്യ കഥയിൽ തുടങ്ങുകയാണ്. നമ്മൾ ബാബിലോണിയയിൽ നിനവേയിൽ കണ്ടെത്തിയ പന്ത്രണ്ട് പിന്നെ ഫലകങ്ങളിൽ ഒരു പതിനൊന്നാമത്തെ ഫലകത്തിൽ പറയുന്ന ഒരു പ്രളയകഥയുണ്ട്. ആ പ്രളയകഥ എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ ഈ ഗിൽഗാമിഷ് എന്ന ഒരാൾ അയാൾക്ക് നിത്യജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് അയാൾ ആഗ്രഹിച്ചിട്ട് അയാൾ മനസ്സിലാക്കിയത് അയാളുടെ പൂർവികന് ദൈവം അത്തരത്തിലുള്ള ഒരു അധിക ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഉപദേശം കിട്ടിയാൽ എനിക്ക് നിത്യജീവിതം കിട്ടും എന്നുള്ള നിലയ്ക്ക് ഒരു അപകടകരമായ ഒരു യാത്ര, ദൂരെ യാത്ര, കപ്പൽ യാത്ര തുടങ്ങി. ഒരു ദ്വീപിലെത്തിയപ്പോൾ അവിടെ
ടീച്ചർ പറഞ്ഞു വാക്കാടാണെങ്കിൽ വാക്കാടിനെ കുറിച്ച് അറിയണം. ടീച്ചർ കൊല്ലം പ്രദേശത്തുള്ള ടീച്ചറാണ്. വാക്കാട് ജോലിക്ക് വേണ്ടി വരുന്നു. ശേഷം നമുക്കറിയാവുന്ന അറിയാത്ത
വെച്ചാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത് മനു കപ്പലുണ്ടാക്കി പിന്നെ സമൂഹത്തെ രക്ഷപ്പെടുത്തി. എന്തുകൊണ്ട് ഒരു കഥയെ, ഒരു സംഭവ കഥയെ മൂന്ന് മതക്കാര് മൂന്ന് അവരവരുടെ പ്രവാചകന്മാരുടെ പേര് ഉപയോഗിച്ച്
നിലവിലെ സാഹചര്യം കൊണ്ടായിരിക്കാം, പക്ഷെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി പുതിയ പുതിയ കാലങ്ങളിൽ പുതിയ പിന്നെ നമ്മുടെ സമ്പ്രദായങ്ങൾ, പുതിയ പുതിയ സമ്പ്രദായങ്ങളൊക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഊരുകളായിട്ടുണ്ടായിരുന്ന ഊരുകളിലൊക്കെ അധികം കൃഷിയുമായി ബന്ധപ്പെട്ടായിരുന്നു നമ്മുടെ ഉപജീവന മാർഗം നടന്നുകൊണ്ടിരുന്നത്. ആ ഉപജീവന മാർഗം നമ്മളുടെ പൂർവികർ എങ്ങനെയായാലും നടത്തിയപ്പോൾ ആ നടത്തുന്നതിൻ്റെ രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ട്. നമ്മുടെ ജലത്തിൻ്റെ ലഭ്യത, ഇതെല്ലാം കൂടി അടങ്ങിയിട്ടായിരുന്നു അന്ന് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി കൊണ്ടുപോയിരുന്നത്.
വീട് വെക്കാൻ വേണ്ടി.
നമ്മുടെ ഭൂമികളിൽ തരം മാറ്റി മാറ്റി.